ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇതുപോലൊരു ക്ലോക്ക്, ഒരു പഴയ Tyre കൊണ്ട് ഇതുപോലൊരു ക്ലോക്കാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തൊരു ഇതൊരു വേസ്റ്റായിട്ട് കിടക്കുന്ന ഒരു ഇതിൽ വന്ന വയറിൻ്റെ ഒരു ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ബോർഡായിരുന്നു. അപ്പോൾ അത് ഞാനത് റൗണ്ടിൽ തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ ഇനി നമുക്ക് കുറച്ച് ഹോൾസ് ഉണ്ട്. ഈ ഹോൾസൊക്കെ നമുക്ക് അടയ്ക്കണം. അപ്പോൾ ഞാനത് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ നമ്മളൊരു സ്റ്റിക്കർ ഒട്ടിച്ച് അതിലേക്ക് ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പുട്ടി വെച്ചിട്ട്, ഞാനിവിടെ ഗ്ലൂ ഗണ്ണിൻ്റെ ഇത് വെച്ചിട്ടാണ് ഞാനത് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ നമ്മൾ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടും കൂടെ അടയ്ക്കും. അപ്പോൾ അതാണല്ലോ നമുക്ക് ക്ലോക്കിന് സെൻറ്റർ പോർഷൻ വരുന്നത്. അതിന് ചെറിയ നടുക്കൊരു ഹോൾസും വേണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലൊരു നമ്മൾ ചട്ടിയുടെയൊക്കെ കണ്ടിട്ടുണ്ടാവും, ചട്ടി ഉണ്ടാക്കുക, Tyre കൊണ്ട് നമ്മളൊരു ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അന്നേരം അതിൻ്റെ ഔട്ടർ മുറിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കെന്തോ ഇങ്ങനെ ഒരു സൂര്യൻ്റെയൊക്കെ ഒരു ഇത് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, അതിനെ വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാനുണ്ടാവും എന്നുള്ള രീതിയിൽ എടുത്തു വെച്ചാണ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇപ്പം ഇത് ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ ഔട്ടറായിട്ട് ഇത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും തോന്നി. അപ്പോൾ നമ്മൾ ഇതിനൊരു ബ്ലൂ കളർ, ഒരു ഗ്ലിറ്ററിങ് വരുന്ന ടൈപ്പ് ഒരു ബ്ലൂ കളറും ഈ ബോർഡറിന് ബ്ലാക്കും നടുക്കും സെൻറ്ററിൽ ബ്ലൂ, അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇതിന് ഓരോന്നിനും ഹോൾസ് അടിച്ച് നമ്മൾ ഇത് ഇതിനകത്തേക്ക് ഫിക്സ് ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ <clears throat> നമ്മൾ ഇതിന് ബ്ലൂ അടിക്കണം. പിന്നെ ഇത് കംപ്ലീറ്റ് ബ്ലൂ അടിച്ച് ഇതിൻ്റെ ബോർഡറിനും കൂടെ ഇവിടെയും കൂടെ ഒരു ബ്ലാക്ക് കൂടെ അടിക്കണം. അപ്പോൾ ആ കളേഴ്സ് അടിച്ചിട്ടാണ് ബാക്കിയുള്ള നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഇതിന് ഞാൻ എടുത്തപ്പോൾ അവിചാരിതമായിട്ട് തന്നെ ഇതിന് 12 ഇത് വന്നു, എതളുകൾ പോലെ വന്നപ്പം 12 എതളുകൾ ഈ സൈഡിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ക്ലോക്കിന് വേണ്ടത് അത് തന്നെയാണ്. അപ്പോൾ എനിക്കിതിലെടുത്താൽ കൊള്ളാൻ തോന്നി. അപ്പോൾ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം എന്തായാലും. അപ്പോൾ ഇതൊരു ഐഡിയ ആയിട്ട് നോക്കുകയാണ്, നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് സക്സസ് ആകുകയാണെങ്കിൽ നമുക്ക് പിന്നീട് നമ്മൾ resinart ചെയ്യുന്നതൊക്കെ ഇതേപോലൊരു ബോർഡർ വെച്ചിട്ട് അതിനകത്ത് റെസിൻ ഒഴിച്ചിട്ടൊക്കെ നമുക്ക് പലതും ട്രൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്ത് നോക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം മുന്നോട്ട്. പിന്നെ ഞാനിപ്പം ഇതിന് പെയിൻ്റ് അടിക്കുകയാണ്. ഇതിന് ഞാനിപ്പം ബ്ലൂ ആണ് പെയിൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് ബ്ലൂ പെയിൻ്റ് അടിച്ചതിന് ശേഷം ഈ ബോർഡർ ബ്ലാക്ക് അടിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് ചില സമയത്ത് ഞാൻ വലിച്ച് നീട്ടാണ്ട് ഇപ്പം ഇതിന് പെയിൻ്റ് അടിക്കുന്നതൊക്കെ നമ്മൾ നോർമലി കാണിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ വീഡിയോ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി ഞാൻ പെയിൻ്റ് അടിച്ചതിന് ശേഷമുള്ള പ്രൊസീജിയേഴ്സ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, സ്ക്രൂ ചെയ്യുന്ന മുതലുള്ള. അപ്പോൾ ഇനി ഞാൻ അടുത്തത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം എന്താണെന്ന് കാണിക്കാം. പെയിൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അത് വെറുതെ എനിക്ക് അടിച്ചിട്ട് വെറുതെ ഒരു ലെങ്തി ആക്കണ്ട വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, പറഞ്ഞ പോലെ ഞാൻ ഇൻസൈഡ് ഇതാ ഇവിടെയൊക്കെ ഇതിട്ട് ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതില്ലേ ഗ്ലൂ ഗണ്ണിൻ്റെ ഇത് വെച്ചിട്ട് ഒട്ടിച്ചു. നടുക്ക് സെൻറ്റർ പോർഷൻ കാർഡ്ബോർഡ് വെട്ടിച്ച് ഒട്ടിച്ചു. ഇതിന് ശേഷം നമുക്കിതിൽ ഒരു ഈ റൗണ്ട് ഇവിടെ ഞാനൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് റൗണ്ടിൻ്റെ, അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഗം ചെയ്തിട്ട് വേറൊരു ബോർഡറും കൂടി ഇനി ചെയ്യുന്നുണ്ട്, അത് ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തു. പിന്നെ ഈ ഒരു സാധനത്തിലും കൂടെ കണ്ടോ, നമ്മളിങ്ങനെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ നിങ്ങൾ കണ്ട ടയറാണിത്. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ബ്ലൂ തന്നെ ഒരു ഗ്ലിറ്ററിങ് ഉള്ള ബ്ലൂ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഞാൻ എന്തായാലും. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഇതിലും കൂടെ കിടക്കുകയാണ്, എന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ നമുക്ക് ബാക്കി പ്രൊസീജിയേഴ്സും കൂടെ ഇപ്പോൾ നോക്കാം. ഓക്കെ, ഇതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തു. അപ്പോൾ ഈ സൈഡ് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇതുപോലെ സ്ക്രൂ ചെയ്യുക. ഇതിപ്പോൾ ഞാനൊരു സ്ക്രൂ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ പ്ലൈവുഡിലേക്ക് എൻ്റെ പീസിലേക്ക് നമുക്ക് ഇത് സ്ക്രൂ ചെയ്ത് വെക്കാം. അപ്പോൾ അത് ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഒരു നല്ല ഷാർപ്പ് ടൈപ്പ് സ്ക്രൂ വരുന്നുണ്ട് ഇപ്പോൾ. അത് വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ അതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ആ പ്ലൈവുഡിലേക്ക് കയറിക്കോളും. ഇത് അത്ര വലിയ കട്ടിയില്ലാത്ത ടൈപ്പ് ബേസ് ബോർഡാണ് വരുന്നത്. അല്ലെങ്കിൽ ഇനി കട്ടിയുള്ള മോഡലാണ് വരുന്നതെങ്കിൽ നിങ്ങളിപ്പം MDFൻ്റെ ഒക്കെ ബോർഡാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം ഒരു ഡ്രില്ല് വെച്ചിട്ട് ഒരു ഹോൾസ് ആക്കിയതിന് ശേഷം ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എന്നുവെച്ചാൽ കുറച്ചുകൂടി സിമ്പിളായിട്ട് ആദ്യം ആ സ്ക്രൂ വരേണ്ട പൊസിഷൻ നോക്കി ഒരു ഡ്രില്ല് വെച്ചിട്ട് ഒരു ചെറിയ ബിറ്റ്, ഇതിൻ്റെ അതേ സ്ക്രൂവിൻ്റെ അതേ സൈസ്, അതിനേക്കാളും ചെറിയ സൈസ് വരുന്നുണ്ട്. സ്ക്രൂവിൻ്റെ വണ്ണത്തിനേക്കാളും കുറച്ചുകൂടി വണ്ണം കുറഞ്ഞ ടൈപ്പ് ബിറ്റ്, ആ ബിറ്റ് വെച്ചിട്ട് ചെറിയ രീതിയിൽ അത് കയറുന്ന രീതിയിൽ മാത്രം ഒന്ന് വെച്ചിട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 4 സൈഡിലായിട്ട് സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഈ സ്ക്രൂ ചെയ്യുമ്പോൾ നമ്മളൊന്ന് പുറത്തേക്കൊന്ന് വലിച്ച് വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ റൗണ്ട് കറക്റ്റ് ആകത്തുള്ളൂ. റബ്ബർ ആയതുകൊണ്ട് അതിൻ്റെ റൗണ്ട് കുറച്ച് വലിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് കറക്റ്റ് ആവണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഉള്ളിൽ കയറി സ്ക്രൂ ആവുന്നത്. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ നോക്കുക. ഇപ്പോൾ ഈ ഗ്യാപ്പ് നോക്കുക. ഈ ഗ്യാപ്പ് നല്ല അടുത്ത് വരുന്ന സമയത്താണ് മാക്സിമം ആയി എന്നുള്ള ഇത് കിട്ടുക, സൂചന കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ നോക്കുമ്പോൾ കണ്ടോ ഗ്യാപ്പില്ല തീരെ. ഇപ്പോൾ നമുക്ക് ആ ഗ്യാപ്പ് ഫില്ലായി. ഇപ്പോൾ ഇതെല്ലാം അടുത്തിരിക്കുന്നുണ്ട്, മാക്സിമം സ്ക്രൂയിങ് ആയിട്ടുണ്ട്, ഒരു സ്ഥലത്തും ഗ്യാപ്പില്ല. ഇനി ഈ സ്ക്രൂ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് വേണമെങ്കിൽ ഇതിലേക്ക് അരാൾഡൈറ്റ് പോലത്തെ ഗം കൊണ്ട് ഒട്ടിച്ച് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതെന്ന് വെച്ചാൽ ഇതുപോലത്തെ മെഷീൻ കിട്ടും. ഇത് ഞാൻ 50 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ കംപ്ലീറ്റ് സെറ്റ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ആമസോണിൽ. അതാവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടുതരാം. കംപ്ലീറ്റ് സെറ്റ് 270 കിട്ടാനുണ്ട്, നാലെണ്ണത്തിൻ്റെ 4 മെഷീൻ സെറ്റ്. അപ്പോൾ അതിൽ സൂചി, മറ്റേ ഇതിൻ്റെ സൂചികൾ വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ കൊളുത്ത് വരുന്നുണ്ട്, എല്ലാവർക്കും. അത് ഞാൻ ലിങ്കിലിടാം. ഇത് ഞാൻ ഇവിടുന്ന് ലോക്കലി ഒരു 50 രൂപയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ ഇതിൽ വാറണ്ടി ഒന്നുമില്ല, ബട്ട് സാധനം നിൽക്കും. വാറണ്ടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, 1 ഇയർ വാറണ്ടി എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഷോപ്പിൽ നിന്ന് വാറണ്ടി ഇല്ലാത്തതാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതിന് നമ്മൾ വേണ്ടത്, ഞാൻ ഇതിപ്പം ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ച സമയങ്ങൾ എന്താണെന്ന് വെച്ചിട്ടാണ് ഈ മെഷീൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പം അറിയാമല്ലോ, ബാറ്ററി ഇടുന്ന ഭാഗം നമ്മൾ താഴെയാണ്. ഇപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതാണ് 12 ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സ്ക്വയർ ഉണ്ട്. അപ്പോൾ ആ സ്ക്വയറിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് വെച്ച് കൊടുത്താൽ സംഭവം സെറ്റായി. അപ്പം ഇവിടെ ഇപ്പം മെഷീൻ സെറ്റായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് അല്ല സോറി, തലതിരിച്ചാണ് കേട്ടോ. 12 നേരെ ഓപ്പോസിറ്റ് ആ കട്ടിങ്ങിൻ്റെ താഴെ 6 വരുന്ന രീതിയിൽ, 12 നേരെ ഓപ്പോസിറ്റ് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെയാണ് അവിടെ ഫിക്സ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിവിടെ നമുക്കിവിടെ നോക്കാം. ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ റിങ് വരുന്നുണ്ട്. ഇവിടെ ഇതിൽ കട്ടി കൂടുതലായതുകൊണ്ട് ആ റിങ് നമുക്ക് ഇവിടെ ഇതിന് ഈ മോഡലിൽ പറ്റുന്നില്ല. ഓക്കെ, നിങ്ങളിപ്പോൾ മേടിക്കുന്നതിന് ഒരു റിങ്ങും കൂടെ കിട്ടും. ഈ സംഭവത്തിന് കുറച്ചുകൂടി ലെങ്ത്ത് വലിപ്പം വരുന്നത്. പക്ഷേ ഞാൻ ഇതിനനുസരിച്ചാണ് ഇവിടെ ഈ സംഭവം കാർഡ്ബോർഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ ഇതിനകത്ത് കറക്റ്റ് ഫിക്സ് ആവും കണ്ടോ. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിലായിട്ടുണ്ട്. ഇത് നമ്മളൊരു ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഫെവി ക്വിക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതിവിടെ ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഗ്ലൂ ഗൺ ഇട്ടിട്ട് ചെയ്യുന്നത് നല്ല കാരണം നമുക്ക് എടുക്കാം. ഫെവിക്വിക്ക് ആകുമ്പോൾ ചിലപ്പോൾ അതിലേക്ക് കറക്റ്റായിട്ട് ഒട്ടിപ്പോകും. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഔട്ടറിൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ ചെറിയൊരു റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ബോർഡർ പോലെ. അതിന് നമ്മൾ വൈറ്റ് പിന്നെ ഒരു ഇതിനെ ഒരു ലൈന് പോലെ എല്ലാത്തിലും ഒരു രണ്ടെണ്ണം കൂടുന്നില്ല. അതായത് ഇപ്പം 12 തുടങ്ങിയ 2-ൽ 4-ൽ 6 8 10 അതിൽ മാത്രം ഒരു വൈറ്റ് ലൈനും ബാക്കി ബ്ലാക്ക് ബോർഡറും. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. ഇനി അടുത്ത് നമ്മളതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ട് ഐസ്ക്രീം സ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നടുക്കൂടെ പൊട്ടിച്ചിട്ട് എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു അളവെടുക്കാനുണ്ട്. അതായത് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ഇവിടെ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചതിന് ശേഷം സെൻട്രൽ പോർഷൻ നമ്മൾ 12 എടുക്കുന്നൊരു ഭാഗത്തിന് ഇങ്ങനെ ഒരു സ്കെച്ച് കൊണ്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്കറോ സ്കെച്ചോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് പോർഷൻ, ആ പോർഷനാണ് ഇവിടെ ഇതിൻ്റെ ഒരു വട്ടവും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് ചെറിയ രീതിയിലാണ് കൊടുത്ത പെൻസിലുണ്ട്. ഈ പോർഷൻ്റെ ഉള്ളിലാണ് നമുക്ക് വൈറ്റ് നിറയ്ക്കേണ്ടത്. അപ്പോൾ ബാക്കി ചുറ്റുവട്ടത്തോടൊരു വൈറ്റിൻ്റെ മുത്ത് വരും, ഇവിടെ ഇതുപോലെ വരികയും ചെയ്യും. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പോർഷൻസിൽ ബ്ലാക്ക് ഷെയ്ഡ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരെണ്ണം അവിടെ കൊടുക്കും. പിന്നെ വരുന്നത് ഇവിടെ 10-ലാണ്. ഇവിടെ 10-ൻ്റെ നേരെ ഇതുപോലൊരു ഒരെണ്ണം ഇട്ട് കൊടുക്കും. പിന്നെ ഇവിടെ 2-ൽ, ഈ രണ്ടിലും ഇതിൻ്റെ സ്ട്രെയിറ്റ് വേണം വെക്കാൻ, സൂചി വരുന്ന പോലെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വരയിട്ട് കൊടുക്കും. ഇതിനി കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം ബാക്കി കാണാം. അപ്പോൾ ഈ ചുറ്റിനും നമ്മളിതുപോലെ വരയിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഇത്രയും പോർഷനിൽ ഫെവിക്കോൾ തേച്ചിട്ട് അതിലേക്ക് ഈ മുത്തുകൾ നമ്മൾ അടുക്കി വെക്കുക. അപ്പോൾ അതും കൂടെ നമ്മൾ ചെയ്യാണ്. അപ്പോൾ അതും കൂടെ നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഫെവിക്കോൾ, ഞാനിവിടെ ഒരു ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. ആ ഫെവിക്കോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ നമ്മൾ തേക്കുകയാണ് അതിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് ഇവിടെ നമുക്ക് മുത്ത് വയ്ക്കാനാണ്. ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് മുത്തുകൾ നമ്മൾ വെച്ച് കൊടുക്കും ഫെവിക്കോൾ തേച്ച് ഇട്ടതിന് ശേഷം. അപ്പോൾ ഫെവിക്കോൾ ഇച്ചിരി കട്ടിയിൽ തന്നെ തേക്കുക. കുറച്ച് ഇവിടെ ആയാലും കുഴപ്പമില്ല, അവിടെ നമുക്ക് വേറെ സംഭവങ്ങൾ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫെവിക്കോൾ തേച്ച് കൊടുക്കുക ചെയ്യുന്നത് ചുറ്റിനും.
കട്ടിയിൽ തന്നെ എടുക്കണം, വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു കട്ടി ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ മുത്താണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഫെവി ബോണ്ട് ഉണ്ടെങ്കിൽ ഫെവി ബോണ്ട് എടുക്കാം നിങ്ങൾക്ക്. ഇപ്പം ഇവിടെ ഇപ്പം ഫെവി ബോണ്ട് ഉണ്ട്, പക്ഷേ ഫെവി ബോണ്ട് അത്ര ഇല്ല, അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫെവിക്കോൾ തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഇവിടെ ആയിട്ടുണ്ട്. ഉള്ളിൽ മാത്രം കൊടുക്കുക, കാരണം പുറമേ നമുക്ക് വേറെ സാധനങ്ങൾ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ധൃതി കാണിക്കാണ്ട് ഉള്ളിൽ മാത്രം കൊടുക്കുക, എന്നിട്ട് വേണം നമുക്ക് വേറെ ഭാഗത്തേക്ക് കൊടുക്കാൻ. അപ്പോൾ ഇപ്പോൾ ഈ സൈഡിൽ കുറച്ചായത് നമുക്കിങ്ങനെ തുടച്ച് കളയാം, കാരണം ചിലപ്പോൾ ആ മുത്തുകൾ പുറത്തേക്ക് വന്നിട്ട് ഇവിടെ ഒട്ടി നിന്നേക്കാം. അപ്പോൾ നമുക്ക് അവിടെ അത്ര എളുപ്പമായിരിക്കില്ല പിന്നെ ചെയ്യാൻ. അപ്പോൾ അത് നമ്മൾ തുടച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ വൈറ്റ്, ഞാൻ വൈറ്റിലെടുത്താണ്, ഇതുപോലത്തെ വൈറ്റ് മുത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് സൈഡിലേക്ക് തട്ടി കൊടുക്കുക. ഇവിടെ നമ്മൾ ഇതുപോലെ വെതറാണ്. അപ്പോൾ ആ ഫെവിക്കോളിലേക്ക് അത് പോയിട്ട് അവിടെ ഒട്ടി നിൽക്കും. ഇങ്ങനെ ഇവിടോട്ട് വെതറിയിട്ട് നമ്മൾ ഗ്യാപ്പിൽ ഇങ്ങനെ വീഴുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് അധികമായാലും കുഴപ്പമൊന്നുമില്ല, ബാക്കിയുള്ളത് നമുക്ക് തട്ടിയിട്ട് മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അവിടെ കിട്ടും. കണ്ടോ, ഞാനവിടെ പറഞ്ഞ പോലെ ആ ഫെവിക്കോളുള്ള ഭാഗത്ത് അവിടെ ഇത്തിരി നീങ്ങി കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ എല്ലായിടത്തും ഈ ഗ്യാപ്പിൽ മുഴുവനായിട്ട് ഫെവിക്കോൾ ആക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒട്ടി കഴിയുമ്പോഴാണ് നമ്മൾ ഒട്ടാത്ത ഭാഗത്തുള്ള ഈ മുത്തിനെ തട്ടിക്കളയാവുന്നത്. അത് ചെയ്യാം. ഇപ്പോൾ ഈ മുത്തിനെ മുഴുവൻ നമ്മൾ ഈ ഗ്യാപ്പിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഞാനിത് ഒട്ടിയിട്ട് ബാക്കി എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് ഒട്ടിയിട്ട് നമ്മൾ തട്ടി കളഞ്ഞാലാണ് ഇനി അടുത്ത പ്രൊസീജിയർ. അടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഗമ്മ് വെച്ചിട്ട് ഈ മുത്തുകൾ ഈ ലൈൻസിൽ വരുന്ന രീതിയിലാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുറ്റിനും മാസ്കിൻ്റെ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടേക്ക് കയറണ്ട, നമ്മളൊരു ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഇടാൻ പോകുന്ന ഒരു ബ്ലാക്ക് സീക്വൻസ് ഉണ്ട്, അത് അപ്പുറത്തേക്ക് വീഴാണ്ടിരിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വലുത് കൊടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇതെനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു, പിന്നീട് മാറ്റണം തോന്നി. പക്ഷേ ഇതിൻ്റെ ചെറിയ തരി തരി നല്ല രസമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ മറ്റിടത്ത് അവിടെ ബാക്കിയുള്ളിടത്തൊക്കെ ചെയ്ത പോലെ ഇതുപോലെ ഫെവിക്കോൾ എടുത്തിട്ട്, ഫെവിക്കോളോ അല്ലെങ്കിൽ ഫെവി ബോണ്ട് എടുത്താലും മതി. നമ്മളിവിടെ ഫെവിക്കോൾ തേച്ച് കൊടുക്കുക. ബോർഡർ പോലെ പുറത്തേക്ക് വരാത്ത രീതിയിൽ ചെയ്യണം. ഈ ബോർഡർ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഈ ബോർഡറിൽ നമ്മളിങ്ങനെ വെച്ചിട്ട് അവിടെ നമ്മളിങ്ങനെ ഫെവിക്കോൾ തേച്ച് കൊടുക്കുക ബോർഡർ കിട്ടാൻ.
ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഈ രണ്ടെണ്ണത്തിൽ ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഒട്ടിച്ച് നോക്കാം. കാരണം കംപ്ലീറ്റ്ലി ഒട്ടിക്കുമ്പോഴേക്കും ഫെവിക്കോൾ ചിലപ്പോൾ ഉണങ്ങി പോകും, അപ്പോൾ ചിലപ്പോൾ ഒട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ രണ്ടോ മൂന്നോ സെക്ഷൻ തേച്ചിട്ട് നമുക്ക് ഫെവിക്കോൾ തേച്ച് കൊടുക്കാം. ബാക്കി ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്, ലാസ്റ്റ് അതിൻ്റെ ഫിനിഷിങ് പോർഷനൊക്കെ നമ്മൾ ചെയ്യണം. കുറച്ചൊരു ബോർഡർ വ്യത്യാസം വന്നാൽ അതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് നമുക്ക് എപ്പോഴും കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അത് വന്നില്ലെങ്കിലും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാം ഫിനിഷിങ് ചെയ്യാനുള്ള മാർഗ്ഗമുണ്ട്. പിന്നെ നമുക്കവിടെ ബോർഡറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കംപ്ലീറ്റ്ലി ഉണങ്ങുന്നതിന് മുന്നേ അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ബാക്കിയൊന്നും കുഴപ്പമില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയാൽ അവിടെ നമുക്ക് വേറെ കളർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ സീക്വൻസ് ഒട്ടിക്കുകയോ ചെയ്യാം. അത് അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ വരുവാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നമ്മൾ ഒട്ടിച്ചു. ഇനി ഞാൻ ഈ മൂന്നെണ്ണത്തിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാട്ടോ ആ പോർഷൻ ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ഇതുപോലത്തെ സീക്വൻസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീക്വൻസ് നമ്മളിതിവിടെ ഇട്ടു, ഇവിടെ മാത്രം ഇട്ട് കൊടുക്കുക. പുറത്തേക്ക് പോകാണ്ട് ഇടാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ആ വൈറ്റിലേക്ക് ആവാണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ചിലപ്പം പുറത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടാണ് ഞാൻ മാസ്കിൻ ടൈപ്പ് ഇട്ട് കൊടുത്തത്. ഓക്കെ, ചിലപ്പം ഈ ചെറിയ തരി തരി ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് പോവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഇത് വെച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്തതിന് ശേഷം ഇതിൽ റെസിൻ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിപ്പം റെസിൻ ചെയ്യാൻ പ്രിപ്പയർഡ് അല്ല, സാധനം റെസിൻ എൻ്റെ കയ്യിലില്ല. ചിലപ്പോൾ ഭാവിയിൽ ശരിയായി വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ചിലപ്പോൾ റെസിനും കൂടെ അതിൻ്റെ മുകളിൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിൻ ചെയ്ത് പരിചയമുണ്ടെങ്കിൽ ഇത്രയും ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് റെസിനും കൂടെ ചെയ്യാൻ നല്ല രസമായിരിക്കും, ഒരു കോട്ടിങ് പോലെ കിടക്കും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ തരി തരിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിച്ച് കിടക്കും. എന്നിട്ടുള്ള ബാക്കിയുള്ള പോർഷൻസ് നമുക്ക് തട്ടിക്കളയുക ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഇനി ഫുള്ള് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. നമ്മൾ ഇതിലൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഇത് ഇപ്പം ഇങ്ങനെ നമ്മൾ അമർത്തി കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തും. ഈ ഡോട്ട് വരേണ്ടടുത്ത് എത്രമാത്രം ശരിയായി എന്ന് എനിക്കറിയില്ല. കാണുന്നിടത്തൊക്കെ നമ്മൾ അമർത്തി എല്ലായിടത്തും ഗമ്മിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇത് കംപ്ലീറ്റ്ലി ഉണങ്ങണം. അപ്പോൾ നമ്മളിത് ഉണങ്ങാൻ വെക്കുകയാണ്. ഇത് കംപ്ലീറ്റ്ലി ഫാനിൻ്റെ അടിയിൽ വെച്ച് ഉണക്കിയെടുക്കുക. നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ തട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ രണ്ടും കൂടെ മിക്സ് ആയി പോകും. എന്നിട്ട് വേണം നമുക്ക് ഈ സൈഡിലെ ടേപ്പ് പറിക്കാൻ. എന്നിട്ട് മാത്രമേ നമുക്ക് ഇവിടെ അടുത്ത ഒരു ഷെയ്ഡ്, അതൊരു ഇതുപോലത്തെ ചെറിയ എന്തെങ്കിലും ഷെയ്ഡാണെങ്കിലും അടുത്ത വെക്കാൻ പറ്റുള്ളൂ. അത് പെർഫെക്റ്റ് ഫിനിഷിംഗ് ഉണ്ടാവില്ല. കാരണം ഇങ്ങനത്തെ ബീഡ്സ് നമുക്ക് ഇടുമ്പോൾ അങ്ങനെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഭംഗി. നമ്മൾ ഈ പെർഫെക്റ്റ് ലൈൻസ് ചെയ്യുന്നതിലും ഭംഗി കൂടുന്നത് ഇങ്ങനെയുള്ള ബീഡ്സിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമ്പോഴാണ് ഭംഗി ഉണ്ടാവുക.
അപ്പോൾ പിന്നെ അത് അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാനും കൂടിയാണ് ഞാനിത് ചെയ്തത്. അതിപ്പോൾ ഇതും ഞാൻ ആദ്യമായിട്ടുള്ളൊരു ട്രൈ ആണ് ചെയ്ത് നോക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ഗമ്മുള്ള സീക്വൻസ് തന്നെ ഒട്ടിച്ച് പോയാൽ നമുക്ക് നല്ല പെർഫെക്ഷൻ കിട്ടും. പക്ഷേ ഈ തരിതരികൾ ചെയ്യുമ്പം ഒരു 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 പ്രത്യേകത ഉണ്ടാവും. ഒരു അതിൽ വരുന്ന ചെറിയ തരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നമ്മുടെ പുഴിമണൽ തരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന പോലത്തെ ആ ഒരു ഭംഗി ഉണ്ടാവും ഇതിന്. കുറേ ചെറിയ ഷെയ്ഡ് വേരിയേഷൻ വന്നാലും അതൊരു ഭംഗിയാണ് കാണുമ്പോൾ. പ്രത്യേകിച്ച് ഇത് തന്നെ ഇതേ സാധനത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ കംപ്ലീറ്റ്ലി റെസിൻ ഒഴിച്ചിട്ട് ഇത്രയും കട്ടിക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും കാണുമ്പോൾ അത്. അപ്പോൾ റെസിൻ ചെയ്യുന്നവർക്ക് അടുത്തൊരു സെക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഇതുപോലത്തെ ബീഡിങ്സ് വെച്ചിട്ട് എടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്താണ് ഞാനിപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഉണങ്ങിയാൻ വേണ്ടി കാത്തു നിൽക്കാം, അതിന് ശേഷം കാണിക്കാം. ഇതിപ്പം നമ്മളിതെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇപ്പം ഈ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഞാനിപ്പം എല്ലാ പോർഷനും ഒട്ടിച്ച് ഇനിയിപ്പം നമ്മൾ ഈ ഒരു പോർഷനിൽ വേറെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡുള്ള ഒരു ഇതുപോലത്തെ ഒരു ബീഡ്സ് കൊടുക്കാമെന്നാണ്. ഇവിടെ ഇപ്പം ഞാനിത് ഇത്രയും ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഇത് വെച്ചു, സെൻറ്റർ പോർഷൻ വെച്ചു. നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നാണ്. ഇവിടെ മോട്ടർ ഗ്ലൂ ഗൺ വെച്ചിട്ട് ആ സ്ക്വയറിലേക്ക് ഞാൻ വെച്ചിട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒരു നടുക്കൊരു കാർഡ്ബോർഡും കൂടെ ഒട്ടിച്ചതിന് ശേഷം അതിലും കുറച്ച് ഇതെടുത്തിട്ട് ഫെവിക്കോൾ തേച്ചിട്ട് അതിലും ഈ സൈഡിൽ വെച്ച് അതേ ബീഡിങ്സ് വെച്ച്. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് ഈ ഭാഗത്ത് നമ്മൾ അടുത്ത ഒരു ഷെയ്ഡ് ഈ മുത്ത് തന്നെ വെച്ച് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് നമ്മൾ ഫെവിക്കോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഞാൻ അടിക്കുക. ബാക്കിയെല്ലാം ഇപ്പോൾ ഉണങ്ങി, അതിനാണ് ഇത്രയും ഞാൻ സമയം എടുത്തത്. അപ്പോൾ അവിടോട്ട് നമ്മൾ ഇതുപോലെ ഫെവിക്കോൾ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തേക്കുന്ന ഇവിടെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ഇതൊരു ബോർഡർ പോർഷൻ വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം തേക്കാൻ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ലെവലിൽ നമ്മൾ തേച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഇങ്ങനെ എല്ലായിടത്തും ബ്രഷ് ഇട്ട് തേച്ച് കൊടുക്കും. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്യാൻ, കാരണം ഇതൊക്കെ അറിയാമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോർഷൻ ആയതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാം കാണിക്കുന്നത്. കാരണം കുറേ കാര്യങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. വീഡിയോ ലെങ്ത്ത് അത്ര വേണ്ടാന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞാൽ തന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാണ്ട് ഒരു ലെങ്തി വീഡിയോ എടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇപ്പോൾ ലാസ്റ്റ് ഗമ്മും കൂടെ തേച്ചു. ഫെവിക്കോളാണ്, ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലാണ് ഫെവിക്കോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ വൈറ്റ് വരുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇവിടെയും കൂടെ ആ ബീഡിങ്സ് ചെയ്യുക ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ആ ഫെവിക്കോളിലേക്ക് നമ്മളിങ്ങനെ ഇതുപോലത്തെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, ഇത് കുറച്ചുകൂടി ഭംഗിയാണെന്ന് തോന്നി ഈ ഒരു ഷെയ്ഡ് വരുമ്പോൾ, മറ്റേതിനേക്കാളും കുറച്ചുകൂടി ഭംഗി. അപ്പോൾ ഞാനിതൊരു കവറിൽ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമുക്കിങ്ങനെ ഇടാൻ പ്രശ്നമൊന്നുമില്ല. ആവശ്യമുള്ളത് അവിടെ ആ ഗമ്മിലൊട്ടിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് തട്ടി ഒരു പാത്രത്തിലേക്ക് തട്ടി മാറ്റിയാൽ മതി. ബാക്കി എല്ലായിടത്തും ഉണങ്ങിയോണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ലാസ്റ്റത്തേക്ക് വെച്ചിരുന്നത്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ആ ഉണങ്ങാത്ത ഭാഗത്ത് പോയി അത് ഒട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ബ്ലാക്കും ഇതും കൂടെ അത് ഷെയ്ഡിൽ പ്രശ്നം വരും. ഇപ്പോൾ എല്ലാം തട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെല്ലാം ഇതിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഉണങ്ങാൻ വേണ്ടി കാത്തിക്കണം. ബാക്കി ഇനി നീഡിൽ ചെയ്യണം, പിന്നെ മിറർ ഒട്ടിക്കാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു 5-6 മണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട് ഇതെല്ലാം. ഇനി ഇതിൽ റെസിനായിട്ട് ചെയ്യേണ്ടവർക്ക് ഇതിലേക്ക് റെസിൻ ഒഴിച്ചിട്ട് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിവിടെ ഈ സ്ക്രൂ ചെയ്ത ഭാഗങ്ങൾ, ഇപ്പോൾ ഇതാണ് 12 വരുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ഈ ഇതുപോലെ മിറർ ഇവിടെ ഇങ്ങനെ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഫെവിബോണ്ട് വെച്ചിട്ടാണ് ഈ മിറർ ഇങ്ങനെ ഒട്ടിക്കുന്നത്. അത് നിങ്ങൾക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ്ലി ഈ സ്ക്രൂ കാണാത്ത രീതിയിൽ, ആ ഹോൾസൊക്കെ കാണാത്ത രീതിയിൽ നമ്മൾ ഒട്ടിക്കുക. എന്ന് വെച്ചാൽ അങ്ങനെ ഒട്ടിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അവിടെ സ്ക്രൂ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പം ഇങ്ങനെ കംപ്ലീറ്റ്ലി നമ്മൾ ഫെവിബോണ്ട് വെച്ചിട്ട് ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അത് ഒട്ടിച്ചതിന് ശേഷം ഞാൻ ഉള്ള ബാക്കി കാണിക്കാം. ഇങ്ങനെ ജസ്റ്റ് ഇതെന്താണ് സംഭവം എന്നുള്ള രീതിയിലൊന്ന് കാണിച്ചാണ്. അപ്പോൾ കംപ്ലീറ്റ്ലി ആയി. 12 മാത്രം ഒഴിച്ചു വിടാം. 12-ന് നമുക്കവിടെ വേറെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 12-നെ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഈ മിറർ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ഇതുപോലെ ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന സീക്വൻസ് മേടിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതുപോലെ കട്ട് മിറേഴ്സ് കിട്ടും. ഇത് ഡയമണ്ട് ഷേപ്പിലുണ്ട്, വേറെ പല ഷേപ്പ്, വെള്ളത്തുള്ളിയുടെ ഷേപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഷേപ്പ് നിങ്ങൾക്ക് മേടിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കാം. അല്ലെങ്കിൽ വേറെ സീക്വൻസ് ആണെങ്കിൽ ചെറിയ സീക്വൻസ് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ബാക്കി ഒട്ടിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇത് കംപ്ലീറ്റ്ലി ചുറ്റിന് ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒട്ടിക്കലിൻ്റെ കംപ്ലീറ്റ് എല്ലാം ക്ലിയറായി. ഇനി നമുക്കിതുപോലെ ഈ നീഡിൽ നമ്മളിതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതിലേക്ക് വെച്ചിട്ട് സെൻട്രൽ പോർഷൻ വെക്കുക, രണ്ട് സൈഡിലും കൈ വെക്കുക, എന്നിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ഫിക്സായി. ഇത്രയേ വേണ്ടൂ. മേലെ അതിൻ്റെ മുകളിൽ വലിയ ബലം പിടുത്തൊന്നും വേണ്ട, സൂചിയൊക്കെ വളഞ്ഞു പോകും. ഇനി അടുത്തത് ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് വെക്കുക. ഇതുപോലെ രണ്ട് സൈഡ് പിടിക്കുക, കറക്റ്റ് വീണതിന് ശേഷം അമർത്തി കൊടുക്കുക. സെറ്റ്. അതവിടെ ക്ലിയറായി. ഇനി നമുക്ക് വരുന്നത് ഏറ്റവും സെക്കൻഡ് സൂചി, ലാസ്റ്റ് സൂചിയും കൂടെ ഇതിൽ വെക്കുക. ടോപ്പിൽ പോർഷനിൽ ഒന്ന് അമർത്തുക, ചെറുങ്ങനെ ഒന്ന് അമർത്തുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നിട്ട് അതിനുശേഷം അതിൻ്റെ ഇതൊന്ന് നീഡിലൊന്ന് അഡ്ജസ്റ്റ് കൊടുക്കുക, ടൈമിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ഇതിലേക്ക് ബാറ്ററി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതിൽ ഞാൻ 12-ൻ്റെ ചെയ്തിട്ടില്ല, അതും കൂടെ ഞാൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നമ്മളിതിൻ്റെ ഫൈനൽ സ്റ്റേജിലായി. അതായത് ഞാൻ ഇവിടെ സെൻറ്ററിൽ മറ്റേ 12-ൻ്റെ അടുത്ത് ഒരു റെഡ് ഒരു കളറിലിത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു പൂക്കൾ പോലത്തെ. 12 പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ജസ്റ്റ് ഒരു വേസ്റ്റായിട്ട് നമ്മുടെ പുറത്ത് കിടക്കുന്ന ഒരു ഇതാണ്, ടയറിൻ്റെ ഒരു കഷ്ണം. അതായത് നമ്മളൊരു പ്ലാന്റർ ഉണ്ടാക്കിയ, ഒരു ചട്ടി ഉണ്ടാക്കിയ ബാക്കി വരുന്നൊരു കഷ്ണം കൊണ്ടാണ് ഞാൻ ഇതുപോലെ ആക്കിയത്. പിന്നെ ഒരു അല്ലറ ചില്ലറ ഒരു മൊത്തത്തിലാകെ കൂടെ ഒരു ചിലവ് വന്നിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു പെൻഡുലം നമ്മൾ മേടിച്ചതിൽ നിന്ന് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. 270 രൂപയായിരുന്നു വരുന്നത് അതിൻ്റെ നാലെണ്ണത്തിൻ്റെ ഒരു സെറ്റിന്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്കുള്ള ഒരു ലിങ്ക് ഞാൻ ഇട്ട് തരാം. ആ മറ്റേ മോഡൽ മെഷീനും സൂചി അടക്കം വരുന്നതാണ്. അപ്പോൾ അതിൽ ഒന്നിന് 60 രൂപ. മൊത്തത്തിൽ കോസ്റ്റ് നോക്കിയാൽ സീക്വൻസും എല്ലാം കൂടി ഒരു 100 രൂപയാണ് നമുക്കിതിന് ചിലവായത്. പിന്നെ പെയിൻറ്റ് ഏറിപ്പോയാലൊരു പെയിൻറ്റ് അടക്കം ഒരു 120 രൂപ. പെയിൻറ്റ് നമ്മൾ കംപ്ലീറ്റ്ലി ആവശ്യമില്ല. സ്റ്റിൽ 150 രൂപയുടെ ഉള്ളിൽ തന്നെ നമുക്കിങ്ങനെ ഒരു ക്ലോക്ക് അതും സ്വന്തമായിട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കത് ചെയ്യുമ്പം കിട്ടാവുന്ന കോൺഫിഡൻസ് അതൊന്നൊരു വേറെ ലെവലാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ പറയുക. ഡൗട്ടുകളുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, thank you എല്ലാവരും. Thank you friends.